വട്ടയപ്പം നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടാവും. ഇതാണ് കരിക്ക് കൊണ്ടുള്ള വട്ടയപ്പം. അത് ഒറിജിനൽ പണ്ട് കാലത്തെ കരിക്ക് കള്ള് ഇത് ഉപയോഗിച്ചിട്ടുള്ള വട്ടയപ്പമാണ്. ഇത്രയ്ക്കും രുചികരമായിട്ടുള്ള വട്ടയപ്പം നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടില്ല, ഒരു ബേക്കറിയിലും വാങ്ങാൻ കിട്ടില്ല. അപ്പം നമുക്ക് സ്വന്തമായി നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ വെച്ചുണ്ടാക്കാം. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് രണ്ട് വട്ടയപ്പം നിന്നാൽ രണ്ട് കുപ്പി കള്ള് കുടിച്ചതിന് തുല്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വേണ്ട കരിക്ക്. അപ്പം നമ്മളൊക്കെ സ്വന്തം പറമ്പിലുള്ള കരിക്ക് വെട്ടിയെടുക്കാം. ഇല്ലെങ്കിൽ വഴിയിൽ നിന്ന് റോഡ് സൈഡിൽ നിന്നൊക്കെ പാതയോരത്തുനിന്ന് മേടിക്കുമ്പോൾ നല്ല അല്പം മൂപ്പ് കൂടിയത് മേടിക്കണം. എന്നാലാണ് അതിൻ്റെ ഉള്ളിലെ കാമ്പ് കഴമ്പുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, ഇത് മിക്കവാറും ഉണ്ടാവുന്നൊക്കെയാണ് വിചാരം. അപ്പോൾ നമ്മൾ ഏകദേശമൊക്കെ നാളികേരം കണ്ട് പരിചയമുള്ളതുകൊണ്ട് രണ്ട് നാളികേരം എടുത്തേക്കണം. നാളികേരമല്ല, കരിക്ക് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ മൂട് വെട്ടണ, പൊളിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരെണ്ണം അകത്ത് വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, സബിത അതിൻ്റെ മൂടൊക്കെ മുറിച്ച് ദേ ഇതാണ് കരിക്ക് കണ്ടോ. അപ്പോൾ അല്പം കട്ടിയോടുള്ളൂ. ഇത് അങ്ങോട്ട് അരിയിലേക്ക് ചേരിയ. അരി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പച്ചരി കുതിർത്തിയതല്ല, പച്ചരി കഴുകി വാലം വെച്ചത്. അപ്പോൾ ഉണ്ടല്ലേ, ഈ പോണിയിലേക്ക് നമ്മൾ ഈ കരിക്കും വെള്ളം ഒഴിച്ചു, ഒന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ രണ്ട് കരിക്കിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് വെട്ടിപ്പൊളിച്ച് ഇതിൻ്റെ ഉള്ളിലെ കാമ്പെടുത്ത് പോകണം. അപ്പോൾ എൻ്റെ പണികളൊക്കെ ഒരുവിധം കഴിയും കേട്ടോ. ഇതാണ് കരിക്ക്. അപ്പോൾ സബിതയ്ക്ക് കൊടുക്കാൻ ഞാൻ കൊണ്ടായിട്ട് അകത്ത്. അപ്പോൾ ഇത് നിങ്ങൾക്കിത് കണ്ട് പഠിക്കുക, അതുപോലെ വീട്ടിലൊക്കെ ചെയ്യുക. കണ്ടോ, നാല് പൊളിയുണ്ട്, പക്ഷെ രണ്ട് കരിക്കണത്. അപ്പം നമ്മളൊരു സ്പൂണിൻ്റെ വാലുക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഇതൊക്കെ കുത്തിയാൽ മതി, ഇങ്ങോട്ട് കിട്ടും. അല്ലെങ്കിൽ ചകിരിപ്പൊളി നിങ്ങളൊക്കെ റോഡ് സൈഡിൽ നിന്ന് കരിക്ക് മേടിച്ച് കുടിക്കുമ്പോൾ കാണാം അത് വെട്ടുന്ന രീതി. അതുപോലെ കഷ്ണം എടുക്കുക, എന്നിട്ട് ചെയ്താലും മതി. അപ്പോൾ എന്നോട് കരിക്ക് വെട്ടി കൊടുത്തപ്പോൾ എന്നെ പറഞ്ഞ് പോയിട്ട് കള്ള് എവിടെയാ, കള്ള് കൊണ്ടുവന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ കള്ള് മേടിക്കാൻ പോയേക്കണ്. അപ്പം നിങ്ങളൊക്കെ ഇത് കാണ്, ഞാൻ കള്ള് ഷാപ്പിക്ക് പോവാണ്.
ചേട്ടാ, രണ്ട് കുപ്പി കള്ള്, കള്ള് രണ്ടെണ്ണം മതി. മുണ്ടിട്ടതാ, ആൾക്കാർ വിചാരിക്കാൻ ലൂക്ക കള്ള് ഷാപ്പിലാന്ന്. അപ്പം മുണ്ടിട്ടതാണ് ചേട്ടാ, പേടിക്കുന്ന വേണ്ട, ഞാൻ വീഡിയോ പിടിക്കുന്നതാണ്. അപ്പം ഞാൻ രണ്ട് കുപ്പി കള്ളും മേടിച്ചുകൊണ്ട് പോന്നു. ഇതെന്താ സാധനം? അപ്പം ഉണ്ടോ? അപ്പം 4 കപ്പ് അരി, പച്ചരി, അതായത് 1 കിലോ പച്ചരി, അത് കരിക്കും വെള്ളത്തിൽ കുതിർത്തിയത്. 2 കപ്പ് ചോറ്, നല്ല പച്ചരിയുടെ ചോറ്, അത് അരച്ച് ചേർക്കണം കേട്ടോ. അപ്പം നമ്മൾ ഈ കരിക്കിൻ്റെ വെള്ളത്തിൽ ആണ് അരി കുതിർത്താനായിട്ട് ഇടുക. ഒരു 2-3 മണിക്കൂർ വേണം. അപ്പം ഞാൻ കള്ള് ഷാപ്പിൽ പോയേക്കായിരുന്നു, കള്ള് വാങ്ങിച്ച് പോന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, 4 കപ്പ് അരി 2 കരിക്കിൻ്റെ വെള്ളത്തിൽ കുതിർത്തിയത്, അതിട്ട് അരച്ചുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ ചോറ് 2 കപ്പ് അരച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ കണ്ട് പഠിക്കുക, എന്നിട്ട് ചെയ്യുക. ഇതുപോലെ രുചികരമായിട്ടുള്ള വട്ടയപ്പം നിങ്ങൾ ഒരു കാലത്തും കഴിച്ചിട്ടുണ്ടാവില്ല, പണ്ട് കാലത്തുള്ള ആൾക്കാർ കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ കണ്ടോ, നമ്മളുടെ ചോറ് കരിക്ക് അരച്ചത് ഞാൻ വരുന്നതിന് മുന്നേ ചേർത്തു എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കരിക്ക് രണ്ടെണ്ണം അരച്ചതും ചേർത്തു, അതുപോലെ തന്നെ ചോറ് അരച്ചതും ഇത് ചേർത്തുകൊണ്ടിരിക്കണം. അപ്പം നമുക്ക് ഇതൊന്നും ഒരു ബേക്കറിയിൽ നിന്നും വാങ്ങാൻ കിട്ടാത്ത ഐറ്റമാണ്. കാരണം എന്താ, 2 കരിക്ക് ഒരു 60 രൂപ വെച്ച് 120 രൂപ, ഒരു കുപ്പി കള്ള്. അപ്പോൾ പഞ്ചസാര ഇട്ടിട്ടുണ്ട്, മധുരമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ആള്. അപ്പോൾ കണ്ടോ, നമ്മളുടെ ഗ്രൈൻഡറിൽ നിന്ന് ഇതൊക്കെ എടുത്തിട്ട് ഇവിടെ ഇത് പകർത്തി വയ്ക്കുക. നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പോൾ ഒരു 5-6 മണിക്കൂർ ഇത് വെക്കണം. അപ്പോഴാണ് ഇതിൽ ഈസ്റ്റൊന്നും ചേർക്കേണ്ട, നമ്മൾ കള്ളാണ് ഒഴിച്ചത്. അപ്പോൾ പണ്ട് കാലത്തൊക്കെ ക്രിസ്ത്യാനി പെണ്ണുങ്ങൾ, എൻ്റെ അമ്മയൊക്കെ വട്ടയപ്പം ഇടയ്ക്കിട്ടുണ്ടാക്കും. അപ്പോൾ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് വട്ടയപ്പം. എന്താ കാരണം അറിയില്ലേ, 2 കുപ്പി കള്ളുക്കാണ് ഉണ്ടാക്കുന്നത്. അന്നൊക്കെ സ്ത്രീകൾ കള്ള് ഷാപ്പിൽ പോയെന്ന് പറഞ്ഞാൽ നാണക്കേടാണ്. അപ്പോൾ ഇവരെന്ത് പറയും, ഭർത്താക്കന്മാരോട് പറയും, കള്ള് കുടിക്കാൻ പോകുമ്പോഴേ 2 കുപ്പി ഇങ്ങോട്ട് മേടിച്ചോണ്ട് വരാമെന്ന് പറയും. എന്നിട്ട് കള്ള് നേരിട്ട് കുടിക്കില്ല, കള്ളുക്ക് കള്ളപ്പം, അതായത് വട്ടയപ്പം ഉണ്ടാക്കും. കണ്ടോ, അതെ ഇന്നലെ ഒഴിച്ചു വെച്ചാണ്, പുളിക്കല്ല, ഇത് പതഞ്ഞൊക്കെ പൊങ്ങി. അപ്പോൾ നമ്മൾ ഈസ്റ്റൊന്നും ചേർത്തിട്ടില്ല, കണ്ടില്ലേ. ഈ പാത്രത്തിൻ്റെ ഒക്കെ നിങ്ങൾ ഒഴിച്ചു വെച്ച് കണ്ടിട്ടുണ്ടാവും. അര പാത്രമാണ് ഒഴിച്ചുള്ളൂ, പക്ഷേ നിറഞ്ഞ് കവിഞ്ഞങ്ങോട്ട് പോയി. അത്രയ്ക്കും സ്ട്രോങ് സാധനമാണ് ഇത്. അപ്പോൾ ഇതിൽ ചേർത്തത് പച്ചവെള്ളം ചേർത്തിട്ടില്ല, കരിക്കിൻ വെള്ളം, കരിക്ക് രണ്ടെണ്ണം അരച്ചത്, ഒരു കുപ്പി കള്ള്. അപ്പോൾ ഉണ്ടോ, ഇതിന്റെ മണം തന്നെ ഒരു കള്ള് ഷാപ്പിലത്തെ മണം പോലെയായി. എന്റെ കിച്ചണിലെ അടുക്കളയിലേക്ക് കയറുമ്പോഴേക്കും കള്ള് ഷാപ്പിൽ കയറിയതാണ്. കാരണം എന്താ, കള്ളും കരിക്കും ഒക്കെ പാടങ്ങോട്ട് എന്താ ഇന്നലെ വെച്ചാറിനെ അവന്റെ മണം തട്ടിയാൽ മതി. അപ്പോൾ പണ്ടത്തെ ആൾക്കാർക്ക് ഇതുപോലെ ഇന്നത്തെ യുവാക്കളുടെ പോലെ MDMA-യും അതുപോലെ തന്നെ കഞ്ചാവൊന്നും വലിക്കണ്ട. ഇന്നിപ്പോൾ കോളേജിലത്തെ പെൺകുട്ടികൾ, കോളേജിൽ പോകുന്ന പെൺകുട്ടികളും അല്ലെങ്കിൽ MBBS സ്റ്റുഡൻസൊക്കെ എന്താണ് MDMA, കഞ്ചാവ്, അത് ഇത് എന്ന് പറഞ്ഞിട്ട് അതൊക്കെ പോലീസ് പിടിക്കും. പക്ഷെ നിങ്ങൾ വീട്ടിൽ പോയിട്ട് കള്ളപ്പം ഉണ്ടാക്കുക അല്ലെങ്കിൽ വട്ടയപ്പം ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലേ രണ്ട് കുപ്പി കള്ളടിച്ചാൽ അതേ പവർ തന്നെയാണ്. അപ്പോൾ സബിത അതേ വട്ടയപ്പമൊക്കെ സ്റ്റീമറിന്റെ ഉള്ളിലാക്കിയിട്ടുണ്ട്. ഇനി ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞാൽ കണ്ടോ തുറന്നിട്ടുണ്ട്, വെന്തോ നോക്കണം. അപ്പോൾ സമയമൊക്കെ ഒരു 10-ഓ 15 മിനിറ്റ് വയ്ക്കുക. നല്ല അടിപൊളി ഇതേ വട്ടയപ്പം റെഡി. വട്ടയപ്പം തന്നെ കള്ള്, കള്ളപ്പം. അപ്പോൾ എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാം. അപ്പോൾ ഇനി നമ്മളുടെ മക്കളൊന്നും ഇനി കള്ള് ഷാപ്പിൽ പോകണ്ട, ചാരായം കുടിക്കാൻ ചാരായ ഷാപ്പിൽ നിന്ന് ബ്രാൻഡി കുടിക്കാൻ ബാറിലും പോകണ്ട. ഇതുപോലെ കള്ള് മേടിക്കുക. അപ്പം എന്നെ പോലെ ഒരു മുണ്ടൊക്കെ തലയിലിട്ട് പോയിട്ട് മേടിക്കുക. ഇല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് എല്ലാവരും മൊബൈലും കൊണ്ട് നടക്കണ്ടാവും, നീ കള്ള് ഷാപ്പിൽ പോണ ആളാന്ന് പറയും. അപ്പോൾ ഇത് കണ്ടോ, ലൂക്കച്ചേട്ടൻ കള്ള് ഷാപ്പിൽ പോയിട്ടുമില്ല, ആരും കണ്ടവരില്ല. കണ്ടോ, ഇതാണ് കള്ളപ്പം. ഇതങ്ങോട്ട് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാലത്ത് അടിച്ചിട്ടുണ്ടെങ്കിൽ രാത്രി വരെ നല്ല മൂപ്പാണ്. ഇനിയിപ്പോൾ നമുക്ക് എന്ത് പണിക്ക് പോയാലും കുഴപ്പമില്ല, പോലീസ് ഊതിച്ചാൽ ഒരു കാര്യമില്ല. കണ്ടോ, അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ ആട് പാമ്പേ ആടാട് പാമ്പേ എന്ന് പറയുന്നതാണ് കണ്ടോ, ആടുന്ന വട്ടയപ്പം. എന്താണ് കരിക്കിൻ വട്ടയപ്പം. അപ്പോൾ നിങ്ങളൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുക. ഇത്രയും രുചികരമായിട്ടുള്ള കള്ളപ്പം അല്ലെങ്കിൽ വട്ടയപ്പം നിങ്ങൾക്ക് ഒരിക്കലും എങ്ങൊന്നും മേടിക്കാൻ കിട്ടില്ല. അത്രയ്ക്കും എക്സ്പെൻസാണ്. എക്സ്പെൻസ് ആണെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഒരു വട്ടയപ്പത്തിന്റെ അല്ലെങ്കിൽ രണ്ട് വട്ടയപ്പത്തിന്റെ കാശ് നമുക്ക് ഇവിടെ അഞ്ചാറെണ്ണം ഉണ്ടാക്കാം. അപ്പോൾ അല്പം ഒന്ന് ബുദ്ധിമുട്ടാ നമ്മളൊക്കെ ഇതുപോലെ ഉണ്ടാക്കാം. കണ്ടോ, ഇപ്പം ഞാൻ കള്ള് കുടിക്കില്ല, പക്ഷേ രണ്ട് കുപ്പി കള്ള് അകത്തായി. എന്താ കാരണം, വട്ടയപ്പത്തിൽ മുഴുവൻ കള്ളല്ലേ. അപ്പം നിങ്ങളൊക്കെ ഇതുപോലെ ചെയ്ത് പഠിച്ചാൽ മതി. അപ്പോൾ കള്ള് കുടിയിരുന്ന പേരും ഇല്ല.